നമ്മൾ എന്ത് കൽപ്പിക്കുമ്പോഴും ഖല്ലി ഇട്ട് കൊടുത്താൽ ചെയ്യണോട്ടോ, പറയണോട്ടോ, പോകണോട്ടോ എന്നായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. كيف حالكم؟ طيب اليوم ممكن تسمعون انتم خلي. നിങ്ങൾ ഖല്ലി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അറബിയിൽ ഖല്ലി എന്നത് സ്പോക്കണിൽ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. എന്തിനാണിത് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ചെയ്യണോട്ടോ എന്ന് പറയില്ലേ മലയാളത്തിൽ, അതിനാണ് കൂടുതലും ഖല്ലി ഉപയോഗിക്കുന്നത്. ഇപ്പോഴ് ഖല്ലി സവ്വി ഹാദ, ഇതൊന്ന് ചെയ്യണോട്ടോ. ഖല്ലി സവ്വി ഹാദ, ഇതൊന്ന് ചെയ്യണേ, ഇതൊന്ന് ചെയ്യണോട്ടോ. ഖല്ലി തആൽ, ഒന്നിങ്ങ് വാ, ഒന്ന് വരണോട്ടോ. രണ്ടിനും ഖല്ലി തആൽ, ഒന്ന് വരണോട്ടോ. ഇതേപോലെ ഒന്നുള്ളതാണ് നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ വേറൊരാൾ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പറയണം, ഞാൻ ഇതൊന്ന് ആദ്യം പൂർത്തിയാക്കിക്കോട്ടെ, എന്നെ ഒന്ന് പൂർത്തിയാക്കാൻ അനുവദിക്ക് എന്ന് പറയാൻ ഖല്ലീനി കമ്മിൽ ഹാദാ അവൽ, ഖല്ലീനി കമ്മിൽ ഹാദാ അവൽ, ഞാൻ ഇതാദ്യം ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. ലാ തസ്അജ്നി, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ല, ബുദ്ധിമുട്ടാക്കല്ല. ലാ തസ്അജ്നി, എന്നെ ബുദ്ധിമുട്ടാക്കല്ല. ഖല്ലീനി കമ്മിൽ ഹാദാ അവൽ ലാ തസ്അജ്നി, എന്നെ ബുദ്ധിമുട്ടാക്കല്ല, ഞാനിതൊന്ന് ഫിനിഷ് ആക്കിക്കോട്ടെ. ഇനി നമ്മൾ കേട്ട മറ്റൊന്നായിരിക്കും ഖല്ലി വല്ലി, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഏയ് അതൊന്നും കാര്യമാക്കേണ്ട, വിഷയമാക്കേണ്ട എന്നതാണ് ഖല്ലി വല്ലി. ഇനി ഇതേപോലെ ഖല്ലി പ്രാർത്ഥനയിലും വരുന്നുണ്ട്. അള്ളാ യഖല്ലീക്ക്, അള്ളാ യഖല്ലീക്ക്, പടച്ചവൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ, ദൈവം നിങ്ങൾക്ക് സംരക്ഷണമേകട്ടെ. അള്ളാഹ് യഖല്ലീക്ക്, അള്ളാഹ് യഖല്ലീക്ക്. ഖല്ലി വല്ലി പോലെ ഖല്ലി എന്നത് വളരെ പ്രധാനമാണ്. അഥവാ നമ്മൾ എന്ത് കൽപ്പിക്കുമ്പോഴും ഖല്ലി ഇട്ട് കൊടുത്താൽ ചെയ്യണോട്ടോ, പറയണോട്ടോ, പോകണോട്ടോ എന്നായി. ഖല്ലി റൂഹ് അൽ ഹീൻ, ഇപ്പൊ ഒന്ന് പോയിത്താ, ഇപ്പൊ ഒന്ന് പോയി തരുവോ എന്ന് ചോദിക്കാനും ഖല്ലി തറൂഹ്, ഖല്ലി റൂഹ്, ഖല്ലി റൂഹ്, നഅം, ഖല്ലി തആൽ. ഇനി ഒന്ന് എൻ്റെ കൂടെ ഒന്ന് ഇരിക്ക്, ഒന്ന് ഇരിക്ക് എന്ന് പറയാനും ഖല്ലി ഇജ്ലിസ് മഈ, അല്ലെങ്കിൽ ഖല്ലി ഇസ്തരിഹ് മഈ. ശുക്രൻ ലി തആവുനിക്കും, അഷ്കുറുക്കും ജസീല, മഅ അസ്സലാമ.